ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മദീന ബുക്ക് ടു. ഒന്നാമത്തെ പാഠത്തിലെ ഹർഫു ഇന്ന പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹർഫു ഇന്ന, ഇന്ന നമുക്കറിയാം ഹർഫാണ്, തൗക്കീദ് വനസ്ബാണ്. തൗക്കീദ് എന്ന് പറഞ്ഞാൽ ഊന്നി പറയാൻ, തീർച്ചയായും, ഉറപ്പായിട്ടും, ഒരു സംശയമില്ല എന്ന അർത്ഥം വരാൻ, അതിനാണ് ഇന്ന പ്രയോഗിക്കുന്നത്. അത് നസ്ബു ആണ്. കാരണം എന്താ? ജുംല ഇസ്മിയയിലേക്കാണ് ഇന്ന പ്രവേശിക്കുക. അങ്ങനെ ഇന്ന ജുംല ഇസ്മിയയിലേക്ക് പ്രവേശിക്കുമ്പം ജുംല ഇസ്മിയയിലെ മുബ്തദഉൻ മർഫൂൻ എന്താവും? ഇസ്മു ഇന്ന മൻസൂബാവും. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു, ഇനിയും കുറേ പഠിക്കും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ജുംല ഇസ്മിയയില പ്രവേശിക്കുക. ഇന്ന തുടക്കത്തിൽ തന്നെ വരും മിക്കവാറും. വളരെ അപൂർവമായിട്ട് ഇന്ന വാക്യത്തിൻ്റെ നടുക്ക് വരുള്ളൂ. ഉദാഹരണമായിട്ട് കാല എന്ന ഫീല് വന്നാൽ ഇന്ന നടുക്ക് വരാം. അല്ലെങ്കിൽ മിക്കവാറും ഇന്ന സെൻറ്റൻസിൻ്റെ വാക്യത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് വരാം. ഓക്കെ, അങ്ങനെ ഇന്ന തുടക്കത്തിൽ വന്നാൽ മുബ്തദഉൻ മർഫൂൻ എന്താവും? ഇസ്മു ഇന്ന മൻസൂബാവും. ലമ്മത്ത് എന്താവും? ഫതഹത്താവും. ഓക്കെ, അത് തൻവീനുള്ളതാണെങ്കിൽ മർഫൂ ആണെങ്കിൽ തൻവീനുള്ള മൻസൂബാവും. തൻവീൻ ഇല്ലാത്ത മർഫൂ ലമ്മത്താണെങ്കിൽ തൻവീനില്ലാത്ത ഫതഹത്താവും, മൻസൂബാവും. നമുക്കറിയാം അലിഫ്ലാം വന്നാൽ തൻവീന് പോകും, അലിഫ്ലാം പോയാൽ തൻവീന് വരും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ തൻവീന് വരികയും പോവുകയും ചെയ്യാം. അപ്പോൾ മർഫൂ എങ്ങനെയാണോ അതേപോലെ മൻസൂബുമായിരിക്കും. മർഫൂ തൻവീനുള്ളതാണെങ്കിൽ ജുംല ഇസ്മിയിൽ ഇന്ന പ്രവേശിക്കുമ്പം മൻസൂബ് തൻവീനുള്ളതായിരിക്കും. തൻവീൻ ഇല്ലാത്തതാണെങ്കിൽ മൻസൂബും തൻവീനില്ലാത്തതായിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ ഖബർ ഒറ്റ വാക്കിലാണെങ്കിൽ മർഫൂവാവും, അഞ്ചിനം ഖബറും ഇന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒറ്റ വാക്കിലാവുമ്പം മർഫൂവാവും, അല്ലെങ്കിൽ ഹർഫു ജർ ഇസ്മു മജൂർ ജാറും മജൂർ ഷിബു ജുംല ഖബർ എന്ന രണ്ടാമത്തെ ഇനം, മൂന്നാമത്തെ ഇനം ലർഫ് ഖബർ, നാലാമത്തെ ഇനം ജുംല ഇസ്മിയ ഖബർ, അഞ്ചാമത്തെ ഇനം ജുംല ഫീലിയ ഖബർ.
ഇനി ഇന്നക്ക് അഞ്ച് സഹോദരിമാരുണ്ട്. അതിന് ഇന്ന വ അഖവാത്തുഹ എന്ന് പറയാം. ഇന്നയും അതിൻ്റെ സഹോദരിമാരും. എന്തുകൊണ്ടാണ് സഹോദരിമാരെന്ന് പറഞ്ഞേ? ഈ അഞ്ച് സഹോദരിമാർ ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പം എന്താണോ ഇന്ന ചെയ്ത് അതുതന്നെയാണ് ഈ അഞ്ച് സഹോദരിമാരും ചെയ്യുക. അതപ്പോൾ അപ്പോൾ ഇതിൽ ഇന്നനെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നൻ്റെ സഹോദരിമാരെന്ന് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് ഹർഫുകളും ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പം എന്താ ചെയ്യുക? മുബ്തദഉൻ മർഫൂവിനെ മൻസൂബാക്കും, ഇസ്മ മൻസൂബാക്കും. അപ്പോൾ ഏതൊക്കെ അഞ്ച് ഇനങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന, അന്ന, ലകിന്ന, കഅന്ന, ലൈത്ത, ലഅല്ല. അപ്പോൾ ഇത് നമ്മൾ പഠിക്കണം, മനപ്പാടാക്കണം. അപ്പോൾ ഇന്നൻ്റെ അഞ്ച് സഹോദരിമാർ ഏതൊക്കെ? അന്ന, ലാക്കിന്ന. ലാക്കിന്ന പറയുമ്പോൾ കുറച്ച് നീട്ടുന്നുണ്ട് നമ്മൾ ലാക്കിന്ന, പക്ഷെ എഴുതുമ്പോൾ നോക്ക് ലാ നീട്ടുന്നില്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ലാക്കിന്ന എന്ന് പറയുമ്പം ലാക്കിന്ന ചെറിയൊരു നീട്ടം ലാമിനുണ്ട്, പക്ഷെ എഴുതുമ്പം ലാമിന് നീട്ടം ഇല്ല. അപ്പോൾ അന്ന, ലാക്കിന്ന, ക അന്ന, ലൈത്ത, ലഅല്ല, ഇതാണ് അഞ്ച് സഹോദരിമാർ. അന്ന, ലാക്കിന്ന, ക അന്ന, ലൈത്ത, ലഅല്ല. അന്ന, ലാക്കിന്ന, ക അന്ന, ലൈത്ത, ലഅല്ല. അപ്പോൾ അന്ന ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പം മുബ്തദഉൻ മർഫൂൻ എന്താവും? ഇസ്മു അന്ന മൻസൂബ് എന്നാവും. പിന്നെ ഖബറോ ആ അഞ്ചിനം ഖബറും വരും. ഒറ്റ വാക്കിലാകാം, ഹർഫ് ജർ ഇസ്മു മജ്റൂർ ശിബു ജുംല ഖബറാകാം, ലർഫ് ഖബറാകാം, ജുംല ഇസ്മിയ ഖബറാകാം, ജുംല ഫീലിയ ഖബറാകാം. അതേപോലെ ലാക്കിന്ന ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പം ഇസ്മു ലാക്കിന്ന മൻസൂബ് എന്നാവും. പിന്നെ അഞ്ച് ഖബറും വരാം. അതുപോലെ കഅന്ന ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുബ്തദഉൻ മർഫൂൻ എന്താവും? ഇസ്മു കഅന്ന മൻസൂബാവും. പിന്നെ അഞ്ച് ടൈപ്പ് ഖബറും വരാം. ലൈത്തയോ ഇസ്മു ലൈത്ത മൻസൂബ്. ലഅല്ലയോ ഇസ്മു ലഅല്ല മൻസൂബ്. അപ്പോൾ ഇന്നനെ പോലെ തന്നെയാണ് ഈ അഞ്ച് ഹർഫുകളും പെരുമാറുക, ഒരേപോലെ. അതുകൊണ്ടാണ് ഇന്നൻ്റെ സഹോദരിമാരെന്ന് പറയുന്നത്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.
ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും അർത്ഥങ്ങളും ഓരോ ഉദാഹരണങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മനപ്പാടാക്കണം. ഇന്ന വ അഖവാത്തുഹ, ഇന്ന, അന്ന, ലാക്കിന്ന, കഅന്ന, ലൈത, ലഅല്ല. ബാറക്കല്ലാഹു ഫീക്കും.